നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചക്ക ഉണക്കി സൂക്ഷിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സീസണലായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ചക്ക. അപ്പോൾ അത് നമുക്ക് ഇല്ലാത്ത സമയത്തും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചാൽ നമുക്കങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെട്ടിപ്പൊളിച്ച് ചക്കച്ചവണിയും കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ ഉപ്പേരിക്ക് അരിയുന്ന രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചക്ക ഒന്ന് ആവിയിൽ വെച്ച് എടുക്കുക. അതിനായിട്ട് ഒരു ഇഡ്ഡലി കുട്ടകത്തിൽ കുറച്ച് വെള്ളം വെച്ച് നമ്മൾ തട്ടൊന്ന് കമത്തിയിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. ചക്ക ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അതിനുശേഷം ഈ മൂടി ഒന്ന് തുറന്ന് ഈ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെക്കാം. ചക്ക ഒരുപാട് വെന്ത് പോകാതെ നോക്കേണ്ടതാണ്. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ കുട്ടകത്തിൽ നിന്ന് ചക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. ചക്ക ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയുള്ള ഒരു ചാക്കിലോ അല്ലെങ്കിൽ തുണിയിലോ ഇട്ട് വെയിലത്ത് ഉണക്കിയെടുക്കാവുന്നതാണ്. രണ്ട് ദിവസത്തെ നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോൾ തന്നെ ചക്ക നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.